ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ആദ്യം തന്നെ എല്ലാ അമ്മമാർക്കും ഞങ്ങളുടെ മദേഴ്സ് ദിന ആശംസകൾ നേരുന്നു. അപ്പം ദേ ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് പാടുന്നു. അപ്പം നിങ്ങളെ കൂടെ അത് കേൾപ്പിക്കാന്ന് വിചാരിച്ചു. അപ്പം പാടാൻ പോവാണ്. തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ, ഈ തിരുമുൻപിൽ നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ് കോടിപ്പാവുടുത്ത് കണിത്താലവുമായി വിഷു കൈ നീട്ടമെൻ കയ്യിൽ തരുമ്പോൾ എന്റെ മിഴി നിറയും, ഞാൻ തൊഴുതു കാലിൽ വീഴും. മനസ്സ് എന്റെ മനസ്സ് മുറ്റത്തെ തുളസി പോലെ. സിന്ദൂരപ്പൊട്ടു തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യനുദിച്ചിടുന്നു, എന്നെന്നും സൂര്യനുദിച്ചിടുന്നു. വാത്സല്യ തിരയിളകും ഈ സ്നേഹക്കരയിലെന്നും ചിപ്പി വിളയുമല്ലോ, കരുണതൻ മുത്തുപൊഴിയുമല്ലോ. ഓണനിലാവല്ലേ അമ്മയെന്നും നന്മ മരമല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്ക് കുഞ്ഞുങ്ങൾ. ഞാനും നീ അമ്മയ്ക്ക് പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി. എന്റെ മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ. ഈ തിരുമുൻപിൽ ഒന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ് കോടിപ്പാവുടുത്ത് കണിത്താലവുമായി വിഷു കൈ നീട്ടമിൻ കയ്യിൽ തരുമ്പോൾ എന്റെ മിഴി രണ്ടും നിറയും, ഞാൻ തൊഴുതുകാലിൽ വീഴും. അമ്മ മനസ്സ് എന്റെ മനസ്സ് മുറ്റത്തെ തുളസി പോലെ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പൊ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.